നമസ്കാരം. കുവൈറ്റ് തീപിടുത്തത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞ നമ്മുടെ സഹോദരങ്ങൾക്ക് എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്, അതിലുപരി നമ്മുടെ ഇന്ത്യക്കാർ, നമ്മൾ മലയാളികൾ, അങ്ങനെ വിവിധയിടങ്ങളിൽ നിന്ന് ഒരുപാട് പേരുടെ മരണം നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിൽ മുപ്പത്തി മുപ്പത്തിയൊന്ന് പേരുടെ ശവശരീരങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ വന്നു. നമ്മുടെ വിവിധ സംസ്ഥാന കേന്ദ്ര സർക്കാർ അർഹിക്കുന്ന എല്ലാവിധ സ്നേഹ ഊഷ്മളതയോടെയും അവരെ യാത്രയച്ചു എന്നത് നമ്മളെ നമ്മളേവർക്കും, പ്രത്യേകിച്ച് മലയാളികൾക്ക് വളരെ ആത്മാഭിമാനമുള്ള കാര്യമാണ്. നമ്മളുടെ സർക്കാരിൻ്റെ ഈ കഷ്ടനഷ്ടങ്ങൾക്കിടയിൽ അവർക്ക് വേണ്ട ചെറിയ സഹായങ്ങൾ നമ്മുടെ സർക്കാർ പ്രഖ്യാപിക്കുകയുണ്ടായി. നമ്മളുടെ സർക്കാർ, വിവിധ സ്വകാര്യ വ്യക്തികൾ, നമ്മളുടെ കേന്ദ്ര സർക്കാർ, ഇവരുടെയൊക്കെ അടിയന്തര സഹായം ഈ കുടുംബാംഗങ്ങൾക്ക് കിട്ടുന്നതിൽ ഒരല്പം ആശ്വാസമുണ്ട്. അവരുടെ ദുഃഖത്തിലും വേദനകളിലും ഒപ്പം നിന്ന നമ്മുടെ കേരള സർക്കാർ, കേന്ദ്ര സർക്കാർ, വിവിധ വ്യക്തികൾ എല്ലാവർക്കും നമ്മൾ നന്ദി അറിയിച്ചുകൊണ്ട്, അടുത്ത കാലങ്ങളിൽ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുള്ള ദാരുണ മരണങ്ങളിൽ ഇത്ര ആദരവോടെ യാത്രയയപ്പ് നൽകിയ മറ്റൊരു വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. എല്ലാവർക്കും നന്ദിയും കടപ്പാടും സ്നേഹാദരങ്ങളും അർപ്പിച്ചുകൊണ്ടും നമ്മെ വേർപെട്ട് പിരിഞ്ഞ എല്ലാവർക്കും, മലയാളികൾക്കും തമിഴർക്കും കന്നഡക്കാരനും എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട്, നമ്മളുടെ പോലീസ്, കേരള പോലീസ് വളരെ മാതൃകാപരമായി എല്ലാ ശവശരീരങ്ങളുടെയും ആഗമനത്തിൽ പൈലറ്റ് വാഹനങ്ങൾ അയച്ച് അവരുടെ ഭാഗത്ത് നിന്നുണ്ടായ ആ ആദരവ് നമ്മളുടെ സഹോദരങ്ങൾക്ക് കിട്ടിയതിൽ നമ്മളുടെ സംസ്ഥാനത്ത് നിന്ന് പുറത്തു നിന്നുള്ളവർക്ക് പോലും നമ്മളുടെ സർക്കാർ, നമ്മളുടെ പോലീസ് ആ കൊടുത്ത ആദരവ് അത് നമ്മൾ വളരെ അഭിമാനത്തോടെയാണ് കാണേണ്ടത്. എന്തായാലും ഈ ദാരുണ സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
എല്ലാ കുടുംബങ്ങൾക്കും ശാന്തിയും സമാധാനവും നേർന്നുകൊണ്ട്.